ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anu Anija's യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തനതു കലയായ കൃഷ്ണനാട്ടത്തിൽ കൃഷ്ണനും ബലരാമനും തലമുടിയിലണിയുന്ന കെടേശമാലയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് കെടേശമാല, അതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നീ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. താമരത്തണ്ടിന്റെ ഞെട്ടിയും അലങ്കാരമണികളും ഉപയോഗിച്ചാണ് കെടേശമാല നിർമ്മിക്കുന്നത്. ആദ്യകാലങ്ങളിൽ നമ്മുടെ നാട്ടിലും താമരത്തണ്ടുകൾ യഥേഷ്ടം ലഭിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ കുളങ്ങൾ തന്നെ അപ്രത്യക്ഷമാകുന്ന അവസ്ഥയിൽ താമരത്തണ്ടുകൾ കിട്ടാതായതോടെ കൊൽക്കത്തയിൽ നിന്നാണ് താമരത്തണ്ടുകൾ ഇവിടെ എത്തിച്ചത്. താമരത്തണ്ടുകളുടെ മുകൾ ഭാഗം ചെത്തി അടിഭാഗത്തുള്ള വെള്ള നിറത്തിലുള്ള തണ്ടുകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. താമരത്തണ്ട് പ്രത്യേക രീതിയിൽ ചെത്തിമിനുക്കി ബാൾസിന്റെ രൂപം ഉണ്ടാക്കും. ഇത് അലങ്കാരമണികൾക്കും കുടമണികൾക്കും ഇടയിൽ കോർത്താണ് മാല നിർമ്മിക്കുന്നത്. ഒരേ തരത്തിൽ മൂന്നെണ്ണം ഉണ്ടാക്കി അത് തമ്മിൽ യോജിപ്പിച്ചാണ് ഒരു സെറ്റ് മാല ഉണ്ടാ നിർമ്മിക്കുന്നത്. കളിക്കുന്ന സമയത്ത് മാലകൾ ഇളകാതിരിക്കാനാണ് മൂന്ന് മാലകൾ തമ്മിൽ യോജിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പതിനൊന്ന് സെറ്റ് മാലയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി നൽകിയിരിക്കുന്നത്. മേലാർകോട് വടക്കേ ഗ്രാമത്തിലെ എം വി സുബ്രഹ്മണ്യ അയ്യരുടെ കുടുംബമാണ് ഈ മാലകൾ നൽകിയത്. നൂറ്റാണ്ടുകളായി വടക്കേ ഗ്രാമത്തിൽ നിന്ന് പഴനിയിലേക്ക് കാൽനടയായി കാവടികളുമായി പോകാറുണ്ട്. ഈ കാവടികൾ നിർമ്മിക്കുന്നത് ഈ താമരത്തണ്ട് കൊണ്ട് പ്രത്യേക രൂപങ്ങളുണ്ടാക്കി അതുകൊണ്ട് അലങ്കരിച്ചാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഗുരുവായൂരിലേക്കും ഇത്തരത്തിൽ മാല എത്തിക്കാൻ തീരുമാനമുണ്ടായത്. കൃഷ്ണനാട്ടത്തിൽ കൃഷ്ണനും ബലരാമനും തലയിൽ ഈ മാലകൾ ചൂടിയാണ് കളി നടത്തുക. ഭക്തിരസപ്രധാനമായ പ്രാചീന ക്ഷേത്ര കലാരൂപമാണ് krishnanattam. ശ്രീ ഗുരുവായൂരപ്പന്റെ പരമഭക്തനും പണ്ഡിത ശ്രേഷ്ഠനുമായ കോഴിക്കോട് മാനവേദൻ സാമൂതിരി രാജാവാണ് ഈ ദൃശ്യകലയുടെ പ്രയോക്താവും രചയിതാവും. നയനാനന്ദകരമായ നൃത്യ സംവിധാനങ്ങൾ, പൊയ്മുഖ വേഷങ്ങൾ, ശ്രുതിമധുരമായ സംഗീതമേളങ്ങൾ എന്നിവയാൽ അതിമനോഹരമാണ് ഈ കലാരൂപം. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള നിരവധി ലീലകളെ ആസ്പദമാക്കി എട്ട് ദിവസത്തെ കഥകളായി krishnanattam അവതരിപ്പിച്ചു വരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തന്മാരുടെ വഴിപാടായും ഉദാത്തമായ ഒരു ദൃശ്യകലാരൂപമെന്ന നിലയിൽ പുറം വേദികളിലും പ്രദർശിപ്പിച്ചു വരുന്നു.
കെടേശമാലകൾ നിർമ്മിക്കുന്നത് ബലമുള്ള വർണ്ണനൂലുകളിൽ ആദ്യം കുടമണികൾ കോർക്കും. പിന്നീട് അതിൻ്റെ അറ്റത്തായി വർണ്ണനൂലുകൾ കെട്ടി ഒരേ അളവിൽ വെട്ടിയൊതുക്കും. അതിലേക്ക് താമരത്തണ്ടിൻ്റെ ഞെട്ടിയും അലങ്കാരമണികളും കോർത്തിടും. ഇത്തരത്തിൽ അഞ്ചെണ്ണമാണ് ഒരു നൂലിൽ കോർത്തിടുന്നത്. പിന്നീട് ഈ താമരത്തണ്ടിൻ്റെ ഞെട്ടി മെഴുക് പുരട്ടിയ നൂൽ കൊണ്ട് ബലമായി വലിച്ചു കെട്ടുന്നതോടെ അത് ബാൾസായി രൂപപ്പെടും. ഇതും ഭംഗിയായി വെട്ടി ഒതുക്കും. പിന്നീട് ഈ മൂന്ന് നൂലുകളും വർണ്ണക്കുടമണികളും അലങ്കാരമണികളും ഉപയോഗിച്ച് പരസ്പരം യോജിപ്പിക്കും. ഇതോടെ ഇവ ഒരു സെറ്റ് മാലയായി തീരും. ഇങ്ങനെയാണ് കെടേശമാലകൾ നിർമ്മിക്കുന്നത്.
ഇനി നിങ്ങൾ ഗുരുവായൂരിലെത്തി ഭഗവാനെ തൊഴുത് krishnanattam കാണാനിരിക്കുമ്പോൾ കൃഷ്ണന്റെയും ബലരാമന്റെയും തലയിൽ ചൂടിയിരിക്കുന്ന കെടേശമാലകൾ ശ്രദ്ധിക്കുക. അവ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണുമല്ലോ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Anu Anija.